സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സുമായി സഹകരിക്കുമെന്ന നിലപാടിൽ മലക്കം മറിഞ്ഞ് മുസ്ലിം ലീഗ്. വികസന സദസ്സുമായി സഹകരിക്കില്ലെന്ന് ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് MLA റിപ്പോർട്ടറിനോട് പറഞ്ഞു. UDFന്റെ നേതൃത്വത്തിൽ വികസന സദസ്സുകൾ നടത്താനാണ് നിർദ്ദേശം നൽകിയത്. സർക്കുലറിൽ പിഴവുണ്ടെങ്കിൽ തിരുത്തുമെന്നും അബ്ദുൽ ഹമീദ് വ്യക്തമാക്കി. കേൾക്കാം.
UDFന്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ജില്ലയിലുടനീളം ഞങ്ങൾ നടപ്പിലാക്കിയ ഈ 5 വർഷക്കാലം ഞങ്ങൾ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, മറ്റ് മാതൃകാപരമായ പരിപാടികൾ, അതൊക്കെ മൊത്തത്തിൽ ജില്ലയിലുടനീളം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നല്ല നല്ല സദസ്സുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഈ കാര്യത്തിൽ വളരെ ഗൗരവമായിട്ട് തന്നെ ചർച്ച ചെയ്തിട്ടാണ് ഇങ്ങനെ തീരുമാനമെടുത്തിരിക്കുന്നത്. ജില്ലയിലുടനീളം ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഈ സദസ്സുകൾ നടത്താൻ ഞങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഇത് UDFന്റെ ഇത് സർക്കാരിന്റെ പരിപാടിയൊന്നുമല്ല. UDFന്റെ സംസ്ഥാന നേതൃത്വം പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് ബാധകല്ലേ? അല്ല, ഞാൻ പറയണത് ഞങ്ങളുടെ തീരുമാനം ഇങ്ങനെയാണ്. ഞാൻ ആ സർക്കുലറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പൊ തിരുവനന്തപുരത്തായിരുന്നു. അത് ഓഫീസിൽ ഉണ്ടാക്കിയപ്പോ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് പരിശോധിക്കും.
അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ashkar, good evening Ashkar. ആദ്യം സദസ്സിൽ പങ്കെടുക്കും എന്ന നിലപാടെടുത്തു, പിന്നീട് ഇപ്പോൾ അത് വേണ്ട എന്ന നിലപാടെടുത്ത് UDFന്റെ വികസന സദസ്സ് എന്ന മട്ടിലേക്ക് ലീഗ് കാര്യങ്ങൾ മാറ്റുകയാണോ? എന്താ സംഭവിച്ചത്? എന്താണ് ഈ മലക്കം മറിച്ചിലിന് പിന്നിൽ?
അരുൺ, മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ ജില്ലാ നേതൃത്വം മലക്കം മറിഞ്ഞു അല്ലെങ്കിൽ ഒരു തിരുത്തൽ വരുത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആദ്യഘട്ടത്തിൽ UDFന്റെ സംസ്ഥാന നേതൃത്വം ഒരു തരത്തിലും സംസ്ഥാന സർക്കാരിന്റെ ഈ വികസന സദസ്സുമായി സഹകരിക്കേണ്ടതില്ല, അത് ധൂർത്താണ് എന്നുള്ള കൃത്യമായ നിലപാടെടുക്കുകയും അതിന് സർക്കുലർ എല്ലാവർക്കും കൈമാറുകയും ചെയ്തതാണ്. പക്ഷേ UDF യോഗത്തിന് ശേഷം മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതൃത്വം കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇതുമായി സഹകരിക്കുക എന്ന് മാത്രമല്ല, പരമാവധി തങ്ങളുടെ സ്ഥാപനങ്ങളുടെ വികസന നേട്ടങ്ങൾ ഡോക്യുമെന്റുകളായി തന്നെ അല്ലെങ്കിൽ രേഖകളായി തന്നെ ഈ അവസരം മുതലെടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക, അത് തെരഞ്ഞെടുപ്പ് ഗുണകരമാക്കി മാറ്റുക എന്നുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയത്. പക്ഷേ ഇത് വിവാദമാവുകയും UDFന്റെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ മുസ്ലിം ലീഗും അല്ലെങ്കിൽ ലീഗിന്റെ മലപ്പുറം ജില്ലാ നേതൃത്വമൊക്കെ തന്നെ നിലപാടെടുത്തു എന്നുള്ള വാർത്ത വരികയും ചെയ്തതോടെയാണ് ഇപ്പോൾ ആ നിലപാടിൽ നിന്നൊരു മാറ്റം വരുത്തിയിരിക്കുന്നത്. അത് ലീഗ് നേതൃത്വം നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത് തങ്ങൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് വികസന സദസ്സ് നടത്താനല്ല, മറിച്ച് ലീഗിന്റെ നേതൃത്വത്തിൽ അതല്ലെങ്കിൽ UDFന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ സദസ്സുകൾ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് നിർദ്ദേശം നൽകിയത്. അതിലൂടെ എല്ലാവർക്കും തങ്ങളുടെ വികസനം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ല പോലെ UDFന് വലിയ സ്വാധീനമുള്ള പഞ്ചായത്തുകളുള്ളൊരിടത്ത് പരമാവധി വികസന നേട്ടം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ശ്രമിച്ചത് എന്നാണ് ലീഗ് നേതൃത്വം നൽകുന്ന വിശദീകരണം. അപ്പോൾ തന്നെ നമ്മൾ ഉയർത്തിയ പ്രധാനപ്പെട്ട
ഓക്കെ, thank you. അഷ്കറാണ് വിവരങ്ങൾ നൽകിയത്. ചുരുക്കത്തിൽ മലപ്പുറത്ത് ലീഗ് അങ്ങനെയൊന്ന് മലക്കം മറിഞ്ഞിട്ടുണ്ട്.